അള്ളാഹു ഒരുപാട് പരീക്ഷണങ്ങൾ തരുമ്പോൾ, രോഗങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും മരണങ്ങളും അള്ളാഹു നമുക്ക് തരുമ്പോ അള്ളാഹുവേ, ഒരിക്കലും നമ്മൾ കരുതരുത് പടച്ച റബ്ബിന് നമ്മളോട് വെറുപ്പുള്ളത് കൊണ്ടാണെന്ന് ഒരിക്കലും നിങ്ങൾ കരുതല്ലേ. ഇന്ന അശദ്ദന്നാസി ബലാഗാ അൽ അംബിയാ. അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചതാരെന്നറിയോ? ലോകത്ത് കടന്നു വന്ന 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാരെയും അമ്പിയാ മുർസലീങ്ങളെയുമാ അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത് അള്ളാഹുവിന്റെ പ്രവാചകന്മാരെയായിരുന്നു. ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ? ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ? ഈ 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാര്, ഈ പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ അള്ളാഹു വേദനിപ്പിച്ചതാരെയാ? ആദം നബിയല്ല, നൂഹ് നബി, ഇബ്രാഹിം നബി, മൂസാ നബി, ദാവൂദ് നബി, യഅ്കൂബ് നബി, യൂനുസ് നബി, യൂസുഫ് നബി, ഹാറൂൻ നബി, അയ്യൂബ് നബി, സക്കരിയ നബി, സുലൈമാൻ നബി. പടച്ചവനെ, 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാരിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചതാരെയെന്നറിയോ? ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനും സൃഷ്ടിക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണെന്ന് പറയാൻ പറ്റുമോ? ജനിക്കുന്നതിന് മുമ്പേ വാപ്പ മരിച്ചു, കണ്ടു കൊതി തീരുന്നതിന് മുമ്പേ ഉമ്മ മരിച്ചു, താങ്ങും തണലുമായിരുന്നവർ മുഴുവനും മരിച്ചു. എന്തിനാ മുസ്ലിമേ, ലോകത്ത് പടച്ചവനെ അള്ളാഹുവിന്റെ റസൂല് പട്ടിണി കിടന്നതുപോലെ നിങ്ങൾ ആരെങ്കിലും കടന്നിട്ടുണ്ടോ? മുത്തുനബി ഇല പറിച്ച് കഴിച്ചില്ലേ? മരത്തിന്റെ ഇലകളും പുല്ലുകളും പറിച്ച് വിശപ്പ് സഹിക്കാൻ കഴിയാതെ കഴിച്ചില്ലേ? അനുചരന്മാര് മുഴുവനും ഒരു കല്ല് വെച്ച് കെട്ടിയപ്പോ നേതാവ് രണ്ട് കല്ല് വെച്ച് കെട്ടിയില്ലേ? നിങ്ങൾ ചോദിക്കും, ഉസ്താദേ, കല്ല് വെച്ച് കെട്ടിയാ വിശപ്പ് മാറുവോ? ഈ ചരിത്രമൊക്കെ പറയുമ്പോ ഇവിടെ ഞാൻ ചോദിക്കട്ടെ, നമ്മളൊക്കെ പട്ടിണി കിടന്നെന്ന് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശപ്പ് സഹിക്കാൻ കഴിയാതെ ഇലയും പുല്ലും പറിച്ചു തിന്നു. ആട് കാഷ്ടിക്കുന്നത് പോലെ, മൃഗങ്ങൾ കാഷ്ടിക്കുന്നത് പോലെ കാഷ്ടിച്ചു എന്നൊക്കെ ചരിത്രം പറയുന്നു. നമ്മൾ തിന്നിട്ടുണ്ടോ പുല്ല്? ഇല തിന്നിട്ടുണ്ടോ? മട്ടൻ മന്തി തിന്നിട്ട് ദഹിക്കാൻ വേണ്ടി കുറച്ച് ഇല വാരി തിന്നും നമ്മൾ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമ്മൾ ഇല തിന്നതപ്പ ചെറുചെറും പിന്നെന്താപ്പ ഒരേ ഇല വാരിയിട്ട് മന്തി തിന്നിട്ട് വാരി തിന്നും. എന്തിന്? ദഹിക്കാൻ. ഇതാ നമ്മളും ഇലയും തമ്മിലുള്ള ബന്ധം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വന്തം മക്കളുടെ മയ്യത്ത് കബറടക്കിയില്ലേ? ഒരെണ്ണവ എത്ര മക്കളുടെ മയ്യത്ത് കടക്കി?
ഇതുപോലെ അള്ളാഹു ലോകത്ത് പരീക്ഷിച്ച ആരാ ഉള്ളേ? അപ്പൊ മനസ്സിലാക്കേണ്ടത് എന്താ? സ്നേഹം കൂടിയ അള്ളാഹു പരീക്ഷിക്കും. സ്നേഹം കൂടിയാൽ അള്ളാഹു അവനെ വേദനിപ്പിക്കും. എന്തിന്? സ്വർഗം കൊടുക്കാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എടോ, ഒരു കാലിൽ ഒരു മുള്ളു കൊണ്ടാലും അതിനും നിനക്ക് പ്രതിഫലമാ. ഒരു പനിമതിയല്ലോ. അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അവിടുന്ന് പറയുകയാ, ഏതെങ്കിലും ഒരു മനുഷ്യന് ഒരു രാത്രി പനി പിടിച്ചാൽ അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ രോഗത്തിന്റെ പേര് പറഞ്ഞു പരാതി പറയുന്നവരുണ്ട്. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ഒരു സ്വാലിഹത്തായ പെണ്ണ് കടന്നു വരികയാ. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അപസ്മാരത്തിന്റെ രോഗമാണ് നബിയേ. വായിലൂടെ പതയും നുരയും വരികയാണ്, കൈകാലുകൾ ഇട്ടടിക്കുന്ന അപസ്മാരമെന്ന് പറയുന്ന രോഗമുണ്ടല്ലോ, എപ്പോഴെവിടെ വെച്ചാണ് വരുന്നതെന്നറിയില്ല, വല്ലാത്ത വേദനയാണ്, താങ്ങാൻ കഴിയുന്നില്ല. ദുആ ചെയ്യണേ നബിയേ, എന്റെ രോഗം മാറാ ദുആ ചെയ്യണേ നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്ത് വന്ന് പറയുമ്പോ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഞാൻ ദുആ ചെയ്താ നിന്റെ രോഗം മാറും, ഞാൻ ദുആ ചെയ്താ നിന്റെ രോഗം മാറും. പക്ഷേ ഈ രോഗത്തിന്റെ വേദന നീ ശമിച്ചാ അള്ളാഹു നിനക്കതിനു പകരം സ്വർഗം തരും. സ്വർഗം വേണോ രോഗം മാറണോ? വേദന സഹിച്ചാ സ്വർഗം കിട്ടും, അതോ രോഗം മാറണോ? ആ മഹദി പറഞ്ഞ മറുപടി എന്തെന്നറിയോ? യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, സ്വർഗം മതി നബിയേ, സഹിച്ചാ സ്വർഗം കിട്ടുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അനുഭവിക്കുന്ന വേദനകൾ വെറുതെയല്ല, എല്ലാത്തിനും പ്രതിഫലമുണ്ടല്ലോ, എല്ലാത്തിനും അള്ളാഹു നമുക്ക് പ്രതിഫലം തരുമല്ലോ. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാണ്, എല്ലാവർക്കും നിരാശയാണ്. നിരാശ വൻപാപമാ, നിരാശ വൻപാപമാ. മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്, നിരാശ ഒരു മുസ്ലിമിന് വരാൻ പാടില്ല. നിന്റെ അള്ള കഴിവില്ലാത്തവനല്ല, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. അതുകൊണ്ട് പറയുകയാണ്, പ്രയാസമില്ലാത്തവരില്ല, രോഗമില്ലാത്തവരില്ല, കടമില്ലാത്തവരില്ല, ദുഃഖമില്ലാത്തവരില്ല, വീട്ടിലെ മരണം സംഭവിക്കാത്തവരില്ല. എല്ലാം അള്ളാഹുവിന്റെ പരീക്ഷണം. പിന്നെ എങ്ങനെ ശമിക്കാൻ പറ്റുമെന്നറിയോ? സിറാജ് ഉസ്താദേ, മക്കൾക്ക് സുഖമില്ലെന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നില്ലല്ലോ.
എന്തെങ്കിലും പ്രയാസം വരുമ്പോ നമുക്ക് താങ്ങാൻ പറ്റുന്നില്ലല്ലോ. താങ്ങാൻ പറ്റണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ ഒരു വഴി പറഞ്ഞു തരുന്നുണ്ട്. ലക്ഷങ്ങളുടെ കടം വന്നവര്, കച്ചവടം തകർന്നു പോയവര്, സ്വന്തമായിട്ട് വീടില്ലാത്തവര്, വിവാഹം കഴിഞ്ഞ് കൊല്ലങ്ങളായിട്ട് മക്കളില്ലാത്തവര്, അള്ളാഹു വഴി പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, ഈ ഹദീസ് എഴുതി വെച്ചോ, ഈ ഹദീസ് ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചോ. ഇലാ യളബൽ ജസാ മഅ യളബൽ ബലാ. ഈ ഒരൊറ്റ ഹദീസ് ഓർത്ത് വെക്ക സഹോദരാ. ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, എത്ര വലിയ ദുഃഖം വന്നാലും, എത്ര വലിയ പ്രയാസം വന്നാലും, എത്ര വലിയ പരീക്ഷണം വന്നാലും അടിപതറാതെ നിൽക്കാനുള്ള ഒരു വഴി പറഞ്ഞു തരാ. എത്ര വലിയ പരീക്ഷണമുണ്ടായാലും നമുക്ക് ക്ഷമിക്കാനുള്ള മനസ്സുണ്ടാകണം. അതിനൊറ്റ വഴിയേ ഉള്ളൂ. ഈ ഹദീസ് നിങ്ങൾ പഠിച്ചു വെക്ക്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കയറ്റം കഴിഞ്ഞാൽ ഒരിറക്കമുണ്ടോ? ഉണ്ടോ? നിങ്ങളുടെ നാട്ടിലില്ലേ? ഉണ്ടോ ഇല്ലേ? നിങ്ങൾ ഉറക്കപ്പറ, പൈസ ഒന്നും ചോദിച്ചില്ലല്ലോ. ഒരു കയറ്റം കഴിഞ്ഞാൽ ഒരിറക്കം ഉണ്ടോ? ഉറക്കപ്പറ ഉണ്ടോ? ഉണ്ടോ ഇല്ലേ? ഉണ്ട്. ഒരു ദുഃഖം കഴിഞ്ഞാൽ ഒരു സന്തോഷമുണ്ടോ? ഉണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മഅൽ ഉസ്രി യുസ്ര ഖുർആൻ പറയുന്നുണ്ടല്ലോ. മുത്തുനബി പറയുന്നു, ഒരു ദുഃഖം കഴിഞ്ഞാൽ ഒരു സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ നിനക്ക് പ്രയാസമാണെങ്കിൽ നീ മനസ്സിലാക്കണം, എന്തോ ഒരു നല്ലത് നിനക്ക് വരാൻ പോകുന്നു, നിനക്കെന്തോ നല്ലത് വരാൻ പോകുന്നു. ആ നല്ലത് വരാൻ പോകുന്നതിന്റെ അടയാളമാണ് ഈ ദുഃഖം. അപ്പൊ ക്ഷമിച്ച വരാനിരിക്കുന്നത് നല്ലതുപോലെ വരും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഒരു ദുഃഖം കഴിഞ്ഞാൽ ഒരു സന്തോഷവുമുണ്ട്, ഒരു സന്തോഷം കഴിഞ്ഞാൽ ഒരു ദുഃഖവുമുണ്ട്. ഓർത്തു വെച്ചോ, ഞാനിത് അനുഭവിച്ചവന്. ഇപ്പൊ എന്റെ ഭാര്യ പ്രസവിച്ചു. എനിക്ക് പരിചയമുള്ള എൻ്റെ കുടുംബത്തെ വല്ലാതെ സ്നേഹിക്കുന്ന ഡോക്ടറെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ വൈഫ് പ്രസവിച്ചു, അൽഹംദുലില്ലാ. അപ്പൊ ഡോക്ടർ പറഞ്ഞു, സിറാജ കാണാനൊക്കെ വരാം കേട്ടോടാ, അള്ളാഹു അങ്ങനെ ദുആ ഒക്കെ ചെയ്തു. ആ ഒരു സന്തോഷത്തിലിരിക്കുമ്പോഴാണ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോ അടുത്ത കോള് വന്നു. ആ ഡോക്ടറുടെ സഹോദരിയുടെ ഭർത്താവ് അറ്റാക്ക് വന്ന് മരിച്ചു. എന്നോടാ പറഞ്ഞ ഡോക്ടറോട് വിളിച്ചു പറയാം. ഒരു ദുഃഖത്തിന്റെ പുറകിലൊരു സന്തോഷവുമുണ്ട്. സന്തോഷത്തിൽ കിടന്ന് അറുമാദിക്കുന്നവരുണ്ടല്ലോ, ആഘോഷിക്കുന്നവർ, ഓർത്തോ, അതിന്റെ പുറകിലൊരു ദുഃഖവുമുണ്ട്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഇപ്പം നഷ്ടമാണെങ്കിൽ ലാഭത്തിന്റെ കാലം വരാനുണ്ട്, പേടിക്കണ്ട. നിനക്കിപ്പോ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ഉസ്താദന്മാരോട് പോയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞു, അതൊന്നും ഞാൻ പറയണില്ല, അന്നും പാടില്ല എന്നല്ലേ പറഞ്ഞു നടത്തം. ഉസ്താദന്മാരൊക്കെ പോയിട്ട് ഉസ്താദ് ദുആ ചെയ്യണം പറഞ്ഞു, അല്ലാതെ കണ്ട വഴിയെ പോകുന്നവനോട് എനിക്ക് രോഗവാ, കടവാ, ക്യാൻസറാ, ട്യൂമറാ, ഒരു കാര്യമില്ലേ അങ്ങാതി. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അതുകൊണ്ട് എന്ത് പറയണം? അൽഹംദുലില്ലാ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അൽഹംദുലില്ലാ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നിങ്ങൾക്കൊക്കെ സുഖമാണോ?
സുഖമാണോ അല്ലേ? ചങ്ങരം തെങ്ങിന്റെ മുകളിൽ തന്നെ പറഞ്ഞിട്ട് കാര്യം. മഹാനായി നബിഗിന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ ഇരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ കയറി വന്നു. നബി തങ്ങൾ ചോദിച്ചു, യാ ഫുലാൻ, ചങ്ങാതി എങ്ങനെയുണ്ട്, സുഖമാണോ? അൽഹംദുലില്ലാ, സുഖമാണ് നബിയെ. നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന് നബിഗിന റസൂലുള്ളാഹി. രണ്ടാമതൊരാൾ കടന്നു വന്നു. ഓനോട് ചോദിച്ചു, നിനക്ക് സുഖമാണോ? സുഖമാണ് നബിയെ. നബി ദുആ ചെയ്തില്ല. ആ സമയത്ത് എന്താ നബി എനിക്ക് ദുആ ചെയ്യാൻ? നീ അൽഹംദുലില്ലാ പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു എന്ന് നബിഗിന റസൂലുള്ളാഹി. അപ്പൊ ഇനി പറ, സുഖമാണോ? ആ, അങ്ങനെ വേണം വരാൻ. അതാണ് അൽഹംദുലില്ലാ. അൽഹംദുലില്ലയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്, വലിയ മഹത്വമുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത്, ജോലി നഷ്ടപ്പെട്ടു എന്തു പറയണം? ജോലി നഷ്ടപ്പെട്ടു എന്തു പറയണം? SLC പരീക്ഷയുടെ റിസൾട്ട് വരാൻ പോകുകയാ, പൊട്ടിപ്പോയി എന്തു പറയണം? നരമ്പ് മുറിക്കണം, തൂങ്ങണം, അല്ലേ? എടാ, ജോലി നഷ്ടപ്പെട്ടു പോയാ എന്ത് പറയണം? അൽഹംദുലില്ലാ. ക്യാൻസർ രോഗം എന്ന റിസൾട്ട് വന്നു, എക്സാമിന്റെ റിസൾട്ട് വന്നു, തോറ്റുപോയി, അൽഹംദുലില്ലാ, അടുത്ത പ്രാവശ്യം ജയിക്കും. അങ്ങനെ ചിന്തിക്കണ്ടേ. പടച്ചവനെ എന്തെങ്കിലും രോഗം അള്ളാഹു തന്നു, അള്ളാന്റെ തീരുമാനം, പാപം പൊറുക്കാനല്ലേ, സ്വർഗത്തിൽ പോകാനല്ലേ, അൽഹംദുലില്ലാ. പറയാൻ എന്ത് എളുപ്പം, പറയാൻ വളരെ എളുപ്പമാ. കച്ചവടം മുഴുവനും മുടങ്ങി, ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടു, അൽഹംദുലില്ലാ പറയുവോ? പറയാൻ പോകുന്നവന്റെ കഴുതി പിടിച്ച് ഞെരുക്കിക്കളയും. അള്ളാഹു കാക്കുമാറാകട്ടെ. ഒരാളുടെ സന്താനം മരിച്ചുപോയി, അൽഹംദുലില്ലാ പറയോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഒരാളുടെ മകൻ മരിച്ചുപോയി, അൽഹംദുലില്ലാ പറയോ? അതാ അൽഹംദുലില്ലാ പറയണം. അള്ളാഹു മലക്കുകളോട് ചോദിക്കും, അവന്റെ രക്തത്തിൽ പിറന്ന അവന്റെ മക്കളുടെ റൂഹ് പിടിച്ചല്ലോ, അവൻ എന്താ പറഞ്ഞത്? മലക്കുകൾ പറയും, അള്ളാഹുവേ, അവൻ അൽഹംദുലില്ലാ പറഞ്ഞല്ല. അള്ളാഹു അവന്റെ സ്വന്തം മകൻ മരിച്ചപ്പോഴവൻ അൽഹംദുലില്ലയാ പറഞ്ഞത്. നബിതങ്ങൾ പറയുന്നു, അള്ളാഹു മലക്കുകളോട് പറയും, ഒരു കൊട്ടാരം പണിയാൻ, ഈ സ്വർഗത്തിലൊരു വീട് പണി അവന് ബൈത്തുൽ ഹംദ് എന്ന് പേര് വെക്കുന്ന നബിയിനാ റസൂലുള്ളാഹി. അതുകൊണ്ട് അൽഹംദുലില്ലാ അത് മനസ്സിൽ എപ്പോഴും എഴുതി വെക്കണം. ഏത് സമയത്തും എന്റെ പ്രിയപ്പെട്ടവരെ അത് പ്രയോഗിക്കണം, അത് പ്രയോഗിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഒരൽഹംദുലില്ലാ എല്ലാവരും പറഞ്ഞേ. ഇതില്ല, അങ്ങനത്തെ അൽഹംദുലില്ലാ വേണ്ട, ഇത് നാവിലെ അത് വേണ്ട, താഴെ ഹൃദയത്തിൽ നിന്നൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. നമ്മൾ ആദ്യം എഴുന്നേറ്റല്ല, ഒന്ന് എഴുന്നേറ്റ, കയ്യും കാലൊക്കെ ഒന്ന് നേരെയാക്കി എഴുന്നേക്ക്, ബിസ്മില്ലാ, ജൽദി എല്ലാവരും എഴുതിക്കോ, അൽഹംദുലില്ലാ. എഴുന്നേക്ക്, എഴുന്നേറ്റാ ഇൻഷാ അല്ലാ. നിങ്ങളുടെ വലതുഭാഗത്ത് നിൽക്കുന്ന ആളോടും ഇടതുഭാഗത്ത് നിൽക്കുന്ന ആളോടും കയ്യിൽ പിടിച്ചിട്ടൊരു സലാം പറഞ്ഞേ. ഒന്ന് പറഞ്ഞങ്ങാതി. ഓ, ഈ സലാം പറച്ചിൽ കൊണ്ട് വലിയ ഫായിദൊന്നുമില്ല, നല്ലതുപോലെ പറ. കാരണം ഈ സലാം കൊണ്ടുള്ള പ്രതിഫലം ഞാൻ പറയും. അപ്പൊ ഈ ചെയ്യാത്തവരൊക്കെ പ്രയാസപ്പെടും. ഒരു നല്ല സലാം പറ. വേണമെങ്കിൽ മോന്റെ പേരും കൂടെ ചോദിച്ചോ.
ആ ഉസ്താദെ, എന്റെ അമ്മായപ്പനായിരിക്കണം, അയാളോട് എങ്ങനെ സലാം പറയാനാ അല്ലേ? അൽഹംദുലില്ലാ, പള്ളിയിലെ സെക്രട്ടറിമാരൊക്കെ ഇവിടെ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. പള്ളിയുടെ കമ്മിറ്റിക്കാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. ആരാ പ്രസിഡന്റ് ആരായിരുന്നു? ആ തീക്കട്ടയുടെ മുകളിലായിരിക്കുന്നു, സൂക്ഷിക്കണം കേട്ടോ. എവിടെ ഇരിക്കണേ? എവിടെ ഇരിക്കണേ? തീക്കട്ടയുടെ മുകളിലാണ് ഇരിക്കുന്നത്, സൂക്ഷിക്കണം. അള്ളാഹു സൂക്ഷിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. കമ്മിറ്റിക്കാർ പഠിക്കേണ്ട ഒരു കഥ എന്തെന്നറിയോ? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഖലീഫയായിട്ടിരിക്കുക. ഉമർ തങ്ങൾ ഓഫീസിൽ ഇരിക്കുമ്പോ ഒരു കുടുംബക്കാരൻ വന്നു. ഒരു കുടുംബക്കാരൻ കയറി വന്നു. ഉമർ തങ്ങളുടെ ഓഫീസിന്റെ അകത്ത് കയറി വന്നപ്പോ ഉമർ തങ്ങൾ കത്തിച്ചു വെച്ചിരുന്ന വിളക്കങ്ങ് അണച്ചു കളഞ്ഞു. കത്തിച്ചു വെച്ചിരുന്ന വിളക്കങ്ങ് അണച്ചു. അപ്പൊ ഇദ്ദേഹം ചോദിച്ചു, ഉമർ, നീ എന്നെ കളിയാക്കുവാണോ? കുടുംബക്കാരനാ, നീ എന്നെ കളിയാക്കുന്നോ? ഞാൻ നിന്റെ റൂമിന്റെ അകത്തേക്ക് കയറി വന്നപ്പോ നീ കത്തിച്ചു വെച്ചിരുന്ന വിളക്കണച്ചിരിക്കുന്നോ, എന്തേ നീ കളിയാക്കുന്നോ? ഉമർ തങ്ങൾ പറഞ്ഞു, ഞാൻ നിന്നെ കളിയാക്കിയതൊന്നുമല്ല, ഇത് ബൈത്തുൽ മാലിലെ പൈസ കൊടുത്ത് വാങ്ങിച്ച എണ്ണയാണ്. നമ്മുടെ കുടുംബകാര്യം പറയുമ്പോ ഈ വിളക്ക് കത്തിച്ചു വെച്ചാൽ ഞാൻ നരകത്തിൽ പോയി കിടക്കേണ്ടി വരും. അള്ളാഹു കാക്കുമാറാകട്ടെ. ഈ പറഞ്ഞതിനർത്ഥം, പള്ളിയുടെ പ്രസിഡന്റ് കമ്മിറ്റി ഓഫീസിൽ ഇരിക്കുമ്പോ ഒരു കുടുംബക്കാരൻ കല്യാണം വിളിക്കാൻ വന്നു. പള്ളിയുടെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് കുടുംബക്കാര്യം പറയുമ്പോ ഫാൻ ഓഫാക്കണമെന്നാ ഈ പറഞ്ഞതിനർത്ഥം. അള്ളാഹു കാക്കുമാറാകട്ടെ. അറ്റാക്ക് വരുന്നില്ലേ? അതാ ബൈത്തുൽ മാൽ വലിയ പഠിക്കണം. ആ വിഷയത്തെക്കുറിച്ചൊക്കെ നമുക്ക് അമാനത്തില്ലാതെ പോയി. എടോ, പള്ളിയുടെ ബാത്റൂമിന്റെ മുന്നിലിട്ടിരിക്കുന്ന ചെരുപ്പിന്റെ മൂക്ക് വെട്ടിയിട്ടിരിക്കുക. എന്തിന്? അടിച്ചുകൊണ്ട് പോകാതിരിക്കുക. സത്യമല്ലേ? എടാ, എന്റെ കാലിൽ കിടക്കണ ചെരുപ്പ് എന്റേതാണോ എനിക്കറിയത്തില്ലേ? പിന്നെന്തിനാ ഈ പള്ളിയുടെ മൂത്രപ്പെരയിലെ ചെരുപ്പ് വെട്ടിയിടുന്നത്? അതെല്ലാവർക്കും അറിയാം പള്ളിയുടെയാണ്. പിന്നെ അടിച്ചുകൊണ്ട് പോകാതിരിക്കുക. അവിടത്തെ കപ്പ് പോലും കയറി കെട്ടിയിട്ടിരിക്കുക, താഴെ വീഴാതിരിക്കാനല്ല ഇത് അവസ്ഥ. വെള്ളിയാഴ്ച ജുമയ്ക്ക് വരും, അൽ ജുമഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ മുഅ്മിനീൻ. ഇറങ്ങിപ്പോകുമ്പോ കാലിന് പരുവുള്ള ചെരുപ്പ് ഇട്ടിട്ട് പോവാ. ഹജ്ജ് ചെയ്തിട്ട് ഒന്നേന്ന് തുടങ്ങാം വല്ലവന്റെ ചെരുപ്പ്. ജുമാ കഴിഞ്ഞിറങ്ങിയിട്ട് തെരയ്യ, ഒരു വാപ്പ തെരയുന്നു. ഞാൻ ചോദിച്ചു, എന്തേ വാപ്പ എന്റെ ചെരുപ്പ് കാണുന്നില്ല ഉസ്താദ്? എന്തു പറയാനാ സാധുവിനോട്? ഞാൻ പറഞ്ഞ നാളെ പരലോകത്ത് കാണാൻ ചുമന്നോണ്ട് വരുന്നത്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ സൂക്ഷിക്കണം. ജമാഅത്ത് അൽഹംദുലില്ലാ, അവർക്കൊക്കെ നല്ല രീതിയിൽ പരിപാലിച്ച സ്വർഗത്തിലും പോകാം, നരകത്തിലും പോകാം. അതുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾ ചെയ്യുന്നില്ല എന്നല്ല, സൂക്ഷ്മതയ്ക്ക് വേണ്ടി പറഞ്ഞത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പോൾ അൽഹംദുലില്ലാ പറ. ഇത്ര ശബ്ദമേ ഉള്ളൂ. ജനറൽ ബോഡിയിൽ വരണം, ഇതിനേക്കാളും ശബ്ദം കേൾക്കാം. പൊതുയോഗങ്ങളിലൊക്കെ പള്ളിയാണെന്ന് പോലുള്ള ചിന്തയില്ലാതെ കിടന്ന് ബഹളം വെക്കുന്നതാണ്. അവർ അൽഹംദുലില്ലാ പറ.
ഒരൽഹംദുലില്ലാഹിയുടെ പ്രതിഫലം പറഞ്ഞു തന്നിട്ട് നമുക്ക് പിരിയാം. അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഒരൽഹംദുലില്ലാഹിയുടെ പ്രതിഫലം ഞാൻ പറയാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു, തൽഹ റളിയല്ലാഹു തആല അൻഹുവിന് ഒരു മകനുണ്ടായിരുന്നു. വലിയ ഇഷ്ടമാ പൊന്നുമോനോട്, എവിടെ പോയാലും കൂടെ കൊണ്ട് നടക്കും. അങ്ങനെയാണല്ലോ വാപ്പയും മക്കളും തമ്മിൽ വല്ലാത്തൊരു ബന്ധമാണ്. അങ്ങനെ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ഒരു യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങുമ്പോ തന്റെ ഭാര്യ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു കൊടുത്തു, തന്റെ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, നല്ലതുപോലെ നോക്കിക്കൊള്ളണം. ഗൾഫിൽ പോകുമ്പോ അവസാന യാത്ര പറയുമ്പോ തന്റെ പൊന്നാര മക്കളെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തിട്ട് ഭാര്യയോട് പറയും, നോക്കിക്കൊള്ളണം എന്റെ മക്കളെ, അല്ലേ? അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ട് യാത്ര തുടർന്നു. ഉമ്മു സുലൈം റളിയല്ലാഹു തആല കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ ഈ മോന് പനി വന്നു. എന്തു മരുന്ന് കഴിച്ചിട്ടും പനി മാറുന്നില്ല, കൂടുകയാ ചെയ്യുക. എന്തു മരുന്ന് കഴിച്ചിട്ടും പനി മാറുന്നില്ല, പനി ഇങ്ങനെ കൂടുകയാ. അവസാനം കൂടി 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 തന്റെ പൊന്നാര മകനങ്ങ് മരണപ്പെട്ടു. വീട്ടിലാരുമില്ല, ഭർത്താവില്ല, ഉമ്മു സുലൈം മാത്രമാ വീട്ടിലുള്ളത്. വീടിനകത്ത് കുറേ നേരം ഇരുന്ന് കരഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയില്ല. മഹാനായ നബിയനാ റസൂലുള്ളാഹി അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കൽ പറഞ്ഞു, നബി, എന്റെ മകൻ മരിച്ചുപോയി. നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ തീരുമാനം, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അൽഹംദുലില്ലാ പറ ഉമ്മു സുലൈം. നബി തങ്ങൾ എന്തേ പറഞ്ഞേ? ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു, പടച്ച റബ്ബിന്റെ തീരുമാനമാണ്, നിന്റെ പൊന്നാര മകനെ മരണപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ അള്ളാന്റെ റസൂൽ പറഞ്ഞു, നീ ക്ഷമിക്ക്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അൽഹംദുലില്ലാഹ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു ഇന്നാ ലില്ലാ പറയാൻ, എന്നിട്ട് പറഞ്ഞു അൽഹംദുലില്ലാ പറ, അള്ളാഹുവിന്റെ തീരുമാനമല്ലേ. ക്ഷമിക്കും ഉമ്മു സുലൈം, ക്ഷമിക്കും ഉമ്മു സുലൈം, അള്ളാഹു നിനക്ക് പ്രതിഫലം തരും ഉമ്മു സുലൈം, അള്ളാഹു നിനക്ക് പ്രതിഫലം തരും ഉമ്മു സുലൈം. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, ഭർത്താവ് നാട്ടിലില്ല നബിയേ, എന്ത് ചെയ്യണം നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, കുളിപ്പിച്ചു കബറടക്കാർ. അങ്ങനെ തന്റെ പൊന്നാര മകനെ 9.5 മാസക്കാലം ഗർഭം ചുമന്ന മരണവേദനയുടെ വേദനയെന്നു പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട പൊന്നാര മകന് അവിടുന്ന് കുളിപ്പിക്കുകയാ, അവിടുന്ന് കഫം പൊതിഞ്ഞു. പടച്ചവനെ ജനാസ കൊണ്ടുപോയി കബറടക്കുകയാണ്. പടച്ചവനെ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ തന്റെ വീടിനകത്ത് വല്ലാത്ത പ്രയാസത്തിലാ. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം ഉമ്മു സുലൈമിനെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല.
വീടിനകത്ത് കിടന്ന് കരയുകയാ, വീടിനകത്ത് കിടന്ന് കരയുകയാ. എന്തിനാ കരയുന്നതെന്നറിയോ? തന്റെ പൊന്നാര മകനെ സ്നേഹിക്കുന്ന ഭർത്താവ് നാളെ വീട്ടിലേക്ക് മടങ്ങി വരികയാണ്. മകൻ മരിച്ച വാർത്ത അറിഞ്ഞിട്ടില്ല, പൊന്നു മകൻ മരിച്ച വാർത്ത അറിഞ്ഞിട്ടില്ല. നാളെ മകൻ വതാ ഭർത്താവ് വീട്ടിലേക്ക് വരികയാണ്. എന്ത് ചെയ്യും പടച്ചവനെ? മകനെ ചോദിക്കുമ്പോ എന്ത് പറയും പടച്ചവനെ? ഉമ്മു സുലൈം വല്ലാത്ത പ്രയാസത്തിലാണ്. അവസാനം എന്റെ പ്രിയപ്പെട്ടവരെ, അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു തന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ചിരിക്കുന്ന മുഖത്തോടെ വീടിന്റെ കവാടത്തിൽ നിൽക്കുകയാ. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ വീടിന്റെ കവാടത്തിന്റെ മുന്നിൽ ചിരിക്കുന്ന മുഖത്തോടെ നിൽക്കുകയാണ്. പടച്ചവനെ, വീട്ടിലേക്ക് സലാം പറഞ്ഞു കടന്നു വന്നു. വീടിനകത്ത് കയറിയപ്പോഴേ അബൂ തൽഹ ചോദിച്ചു, മകനെവിടെ? എന്റെ പൊന്നുമോനെവിടെ? അവനൊരു സ്ഥലം വരെ പോയിരിക്കുകയാ. പടച്ചവനെ, അബൂ തൽഹയ്ക്ക് കഴിക്കാൻ ഭക്ഷണം കൊടുത്തു. അവസാനം ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ ചിന്തിച്ചു, അല്ലാ, ഭർത്താവ് പോയിട്ട് കുറെ നാളുകളായി, എന്റെ ഭർത്താവിന് വികാരമുണ്ടാകുമല്ലോ, സാധിപ്പിച്ചു കൊടുക്കേണ്ടത് എന്റെ ബാധ്യതയാണല്ലോ. മകൻ മരിച്ച വേദന മുഴുവനും മനസ്സിന്റെ ഉള്ളിൽ കടിച്ചമർത്തി തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ മണിയറയ്ക്കകത്തേക്ക് വിളിച്ചു കയറ്റി. രണ്ടുപേരും ശാരീരികമായി ബന്ധപ്പെട്ടു. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ നെഞ്ചിൽ തലവച്ചിട്ട് ഉമ്മു സുലൈം കിടക്കുകയാ. അപ്പോഴാണ് മോനെ, ദീനുള്ള പെണ്ണിനെ കെട്ടണമെന്ന് പറഞ്ഞത് വെറുതെയല്ലടാ. അല്ലാഹുവേ, ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ വീട്ടിലേക്ക് കേറി വന്നപ്പോഴേ മകൻ മരിച്ചെന്ന് പറഞ്ഞില്ല, കഴിക്കാൻ ഭക്ഷണം കൊടുത്തു. അവസാനം കിടപ്പറയിൽ വിളിച്ചു കയറ്റി ആഗ്രഹങ്ങൾ മുഴുവനും സാധിപ്പിച്ചു കൊടുത്തു. നെഞ്ചത്ത് കിടന്നിട്ട് അവിടുന്ന് ചോദിക്കുന്നു, തൽഹാ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, എനിക്കൊരു സംശയമുണ്ട്. എന്തേ ഉമ്മു സുലൈം, ആരെങ്കിലും അമാനത്തായൊരു വസ്തു നൽകിയാൽ, ആരെങ്കിലും അമാനത്തായൊരു വസ്തു നൽകിയാൽ തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കണോ തൽഹാ? ദീനുള്ള പെണ്ണങ്ങനെയാടാ, ദീനുള്ള പെണ്ണങ്ങനെയാണ്. അവിടെ ഉമ്മു സുലൈമിന്റെ ചോദ്യം കേട്ടപ്പോ അബൂ തൽഹ പറഞ്ഞു, പെണ്ണേ ഉമ്മു സുലൈം, അമാനത്തായി തന്നത് ചോദിക്കുമ്പോ കൊടുക്കണമല്ലോ, അത് നമ്മുടെ ബാധ്യതയല്ലേ, അത് നമ്മുടെ ബാധ്യതയല്ലേ. ഉമ്മു സുലൈം കരയുകയാ. അതുവരെ പിടിച്ചിരുന്നത് മുഴുവനും അങ്ങ് കൈവിട്ടു പോവുകയാണ്. ഉമ്മു സുലൈം നിലവിളിക്കുകയാണ്, എന്തേ പെണ്ണെ കരയുന്നത്? തൽഹാ, അല്ല അമാനത്തായി നമ്മളെ ഏൽപ്പിച്ച മോനെ അല്ല തിരിച്ചെടുത്തു. അബൂ തൽഹാ, അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരം അങ്ങ് തളർന്നു പോവുകയാ. പൊന്നുമകൻ മരിച്ചെന്ന് പറഞ്ഞപ്പോ താങ്ങാൻ പറ്റിയില്ല. പടച്ചവരെ മിണ്ടാതെ ഇരിക്കുകയാണ്. കണ്ടടങ്ങൾ നിറഞ്ഞു ഒഴുകുകയാ. ആര് സമാധാനിപ്പിക്കുമെന്നറിയില്ല. അബൂ തൽഹ തങ്ങൾ ഒരുപാട് കരഞ്ഞു. പിന്നെ വിഷമം എന്തിനെന്നറിയോ? വീട്ടിലേക്ക് വന്നപ്പോ നീ എന്നോട് പറഞ്ഞില്ലല്ലോ, എന്റെ മകൻ മരിച്ച വാർത്ത വീട്ടിൽ വന്നപ്പോ എന്നോട് പറഞ്ഞില്ലല്ലോ, എനിക്ക് ഭക്ഷണം തന്നില്ലേ, എന്നെ നീ കിടപ്പറയിൽ വിളിച്ചു കയറ്റിയില്ലേ ഉമ്മു സുലൈ. സഹിക്കാൻ കഴിയുന്നില്ല. ഇലാ ഹദ്റത്തി റസൂലില്ലാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് പോകുകയാണ്. വേണ്ട നബിയേ, ഉമ്മു സുലൈമിനെ എനിക്ക് വേണ്ട നബിയേ, എനിക്കിനി അവളോടൊപ്പം എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ കാര്യം ചോദിച്ചു. അബൂ തൽഹ തങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അള്ളാന്റെ റസൂൽ ചോദിച്ച ചോദ്യം എന്തെന്നറിയോ? ഇതുപോലെ ഒരു സാലിഹത്തായ പെണ്ണിനെ അല്ല നിനക്ക് ഭാര്യയായിട്ട് തന്നില്ലേ? ഇതുപോലെ ഒരു പെണ്ണിനെ അല്ല നിനക്ക് തന്നില്ലേ? എന്തേ അബൂ തൽഹ, ഏത് പെണ്ണിനാടോ സ്വന്തം മക്കളും മരിച്ചാ താങ്ങാൻ പറ്റുക? ഏത് ഉമ്മയ്ക്കാ ഗർഭം ചുമന്നതു 10 മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവർ തന്നെയാ, പാലൂട്ടി നിന്നെ വളർത്തലും അവരാണ്. ഈ മൂന്ന് കാര്യം മുപ്പയിൽ ഒഴിവാണ്. ഏത് ഉമ്മയ്ക്കാ സഹോദരാ, ഏത് ഉമ്മയ്ക്കാ മുസ്ലിമേ? ഉമ്മയ്ക്ക് പകരം വെക്കാൻ ആരെയും പറ്റില്ലല്ലോ. അള്ളാഹുവേ, ഞങ്ങളുടെ ഉമ്മമാര് ജീവിച്ചിരിക്കുന്നവർക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ. റമളാനിന്റെ അവസാനമെത്തിയപ്പോ പടച്ച റബ്ബിന്റെ ഒരു പരീക്ഷണം വന്ന് ശരീരം മുഴുവനും സുഖമില്ലാതെ വേദനയില്ലാതെ ഞാൻ എന്റെ വീട്ടിലിരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉമ്മയാരാണെന്ന് മനസ്സിലാക്കിയത് അപ്പോഴാണ്. എനിക്ക് സുഖമില്ലാതെ ഞാൻ എന്റെ വീട്ടിൽ ശരീരം മുഴുവനും വല്ലാത്ത പ്രയാസത്തിലിരിക്കുമ്പോ എന്റെ ഉമ്മ എന്റെ അടുക്കൽ വന്നു, മോനെ ശരീരം മുഴുവനും മരുന്ന് തേച്ച് തന്നത് എന്റെ ഉമ്മയാണ്. പടച്ചവനെ, ഓരോ മനുഷ്യനും ഇന്നത്തെ കാലത്ത് രോഗം പടരുമെന്ന് പറഞ്ഞ് പേടിച്ചു മാറുമ്പോ എന്റെ ശരീരം മുഴുവനും ചിക്കൻ പോസുള്ള രോഗം വന്നു, വേറെ ഒരുപാട് പരീക്ഷണങ്ങൾ, എട്ടുകാരി ശരീരത്ത് കടിച്ച് ശരീരം മുഴുവനും പൊട്ടി വേദന സഹിക്കാൻ കഴിയാതെ ഇരിക്കുമ്പോ ഞാൻ എന്റെ സ്വന്തം വീട്ടിൽ പോലും പോകാതെ പള്ളിയിൽ നിന്നപ്പോ ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇവിടെ വരണം.
എന്റെ ഉമ്മയ്ക്ക് ആ രോഗം വന്നിട്ടില്ല. ഞാൻ എന്റെ വീട്ടിൽ ചെന്നപ്പോ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഉമ്മയ്ക്ക് പകരമാരാ ശരീരം മുഴുവനും മരുന്ന് തേച്ച് തന്ന് എന്റെ അടുക്കൽ ഉറങ്ങാതെ രാത്രി വന്ന് നോക്കിയിരുന്ന ഉമ്മ. ഒരു ഉമ്മയ്ക്ക് പകരം പറ്റാൻ വേറെ ലോകത്തൊരാൾക്കും കഴിയില്ല. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ടവരുടെ കബറിടം അള്ളാഹു സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, മുത്തുനബി ചോദിക്കുകയാ, ഏത് പെണ്ണിനാ സഹിക്കാൻ പറ്റുക? ഏത് പെണ്ണിനാ സഹിക്കാൻ പറ്റുക? നിനക്കല്ല ഇതുപോലെ ഒരു ഭാര്യയെ തന്നില്ലേടാ അബൂ തൽഹ. ക്ഷമിക്കല്ലാന്റെ തീരുമാനമാ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അൽഹംദുലില്ലാ. അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാ. എന്നിട്ട് പറഞ്ഞതെന്തെന്നറിയോ? ഇന്നലെ നിങ്ങൾ ശാരീരികമായി ബന്ധപ്പെട്ടതില് അല്ലാഹു നിനക്കൊരാൺകുഞ്ഞിനെ തരും, അല്ലാഹു നിനക്കൊരാൺകുഞ്ഞിനെ തരും. ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷമുണ്ട് അബൂ തൽഹ. അല്ലാഹു നിനക്ക് ബറക്കത്ത് ചെയ്യട്ടെ എന്ന് നബി മുഹമ്മദ് മുസ്തഫ മുത്തുനബി പറഞ്ഞു കൊടുത്തു. അല്ലാഹു നിനക്കൊരാൺകുട്ടിയെ തരും. 9.5 മാസം കഴിഞ്ഞു. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ പ്രസവിക്കുകയാ. ഉമ്മു സുലൈം പ്രസവിക്കുകയാണ്. അൽഹംദുലില്ലാഹിയുടെ പ്രതിഫലമാണ് പറയുന്നത്, അൽഹംദുലില്ലാഹിയുടെ പ്രതിഫലമാണ് പറയുന്നത്. അല്ലാഹുവേ, അബാ ഉമ്മു സുലൈം അവിടുന്ന് പ്രസവിക്കുകയാണ്. ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. അബൂ തൽഹ വിളിച്ചു പറഞ്ഞു, പാല് കൊടുക്കല്ലേ, എന്റെ പൊന്നുമോന് പാല് കൊടുക്കല്ലേ. തന്റെ പൊന്നാര ഭാര്യ പ്രസവിച്ചപ്പോ ചോരക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇലാ ഹദ്റത്തി റസൂലില്ലാ, മുത്തുനബിയുടെ മുന്നിലേക്ക് ഓടുകയാണ്. സന്തോഷം തന്നു നബിയേ, അല്ലാഹ് എനിക്ക് സമ്മാനം തന്നു നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കയ്യിൽ കൊടുത്തു. റസൂലുള്ളാഹി തങ്ങൾ മടിയിൽ വെച്ചു. അവിടുന്ന് ബാങ്ക് കൊടുത്തു, അവിടുന്ന് ഇഖാമത്ത് കൊടുത്തു. അള്ളാഹുവിന്റെ പ്രവാചകൻ ഈത്തപ്പഴം വായിക്കകത്ത് വെച്ച് ചവച്ചരച്ചു. അള്ളാഹുവിന്റെ റസൂൽ തന്നെ തന്റെ കൈ കൊണ്ട് വായിലെ തേച്ചു കൊടുത്തു, അവിടുന്ന് മധുരം കൊടുത്തു. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പേരിട്ടു അബ്ദുല്ലാ. അള്ളാഹുവിന്റെ റസൂല് തന്നെ പേരിട്ടല്ലോ. എന്തൊരു ഭാഗ്യവാ മനുഷ്യ, എന്തൊരു ഭാഗ്യവാ മനുഷ്യ. പടച്ചവനെ, ഇത്രയും വലിയ ഭാഗ്യമാർക്കാ ഉള്ളത്? ഒരൽഹംദുലില്ലയുടെ പ്രതിഫലമല്ലേ? ചരിത്രം വായിച്ചു നോക്ക്. ആ പൊന്നുമകൻ അള്ളാഹുവിന്റെ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ചു, ഹാഫിളായി.
അബ്ദുള്ള എന്ന് പറയുന്ന പൊന്നുമോൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ചു, ഹാഫിളായി, പ്രായപൂർത്തിയായി, അവിടുന്ന് വിവാഹം കഴിച്ചു. 11 മക്കള് ജനിച്ചു, 11 മക്കള് ജനിച്ചു. ആ 11 മക്കളും ഹാഫിളായി, ആ 11 മക്കളും ഹാഫിളായി. അവരുടെ പരമ്പരകൾ പോലും അള്ളാഹുവിന്റെ ഖുർആൻ പഠിച്ചവരായെന്ന് ചരിത്രം പറയുമ്പോ ഒരു കുടുംബം മുഴുവനും അള്ളാഹുവിന്റെ അഹിലുകാരായി. അള്ളാഹുവിന്റെ കുടുംബക്കാരാണല്ലോ, അള്ളാഹുവിന്റെ ഖാസായവരാണ് അഹ്ലുൽ ഖുർആൻ. ഖുർആനിന്റെ ആൾക്കാർ അള്ളാഹുവിന്റെ പ്രത്യേക അതിഥികളാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരൽഹംദുലില്ലാഹിയുടെ പ്രതിഫലമാണ്. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാണ്, പടച്ചറബിന്റെ പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോ ദുഃഖമാകട്ടെ, ദുരിതമാകട്ടെ, കടമാകട്ടെ, രോഗമാകട്ടെ, പ്രയാസമാകട്ടെ, എന്തു ചെയ്താലും വന്നതിനെ തട്ടിക്കളയാൻ കഴിയില്ല. വന്നത് വന്നല്ലോ, എന്ത് ചെയ്താലും പടച്ചവനെ തട്ടി മാറ്റാൻ കഴിയില്ലല്ലോ. പിന്നെ കഴിയുന്നത് അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ തീരുമാനത്തെ അംഗീകരിച്ചുകൊണ്ട് അവിടുന്ന് ദുആ ചെയ്യ്, അവിടുന്ന് ക്ഷമിക്ക്. അങ്ങനെ ക്ഷമിക്കാനുള്ള ഒരു മനസ്സ് വേണോ? അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഹൃദയത്തിന്റെ അകത്തല്ല ഇറങ്ങിക്കഴിഞ്ഞ ഈ ലോകത്ത് ഒന്നിനെയും പേടിയില്ല, ഈ ലോകത്ത് ഒന്നിനെയും പേടിയില്ല. രണ്ട്, ദുഃഖമില്ല, നിരാശയില്ല, പരാതിയില്ല. റബ്ബിന്റെ തീരുമാനം അംഗീകരിക്കാനുള്ള മനസ്സാ. അല്ലാഹുവേ, ആ മനസ്സ് നൽകണേ അല്ലോ, ആ മനസ്സ് നൽകണേ അല്ലോ.
അള്ളാഹു നമ്മുടെ ഈമാൻ നിലനിർത്തി തരുമാറാകട്ടെ.